സംഘകാല കേരളത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പ്രധാനമായും നമുക്ക് ലഭിക്കുന്നത് സംഘകാല കൃതികളിൽ നിന്ന് തന്നെയാണ്. ചോള പാണ്ഡ്യ രാജാക്കന്മാരെ പോലെ തന്നെ ചേര രാജാക്കന്മാരും മക്കത്തായ മുറയ്ക്കായിരുന്നു ഭരണാധികാരം ഏറ്റുപോന്നത്. രാജാവിനെ കോ, കോൻ, കടും കോ എന്നിങ്ങനെ വിളിച്ചു പോന്നു. പ്രതാപത്തിൻ്റെയും ആഡംബരത്തിൻ്റെയും പര്യായം തന്നെയായിരുന്നു രാജാവ്. രാജ്ഞിക്ക് പ്രത്യേകം ബഹുമാന്യ പദവിയുണ്ടായിരുന്നു. പെരുംദേവി എന്നാണ് ബഹുമാനപൂർവ്വം അവരെ വിളിച്ചിരുന്നത്. പെരുംദേവി എന്നാൽ പട്ടമഹിഷി എന്നാണ് അർത്ഥം. വിധവകൾ ചില സന്ദർഭങ്ങളിൽ സതി അനുഷ്ഠിക്കുക പതിവായിരുന്നു. ദക്ഷിണ കേരളത്തിലെ ആയി ആണ്ടിരൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യമാർ ഉടന്തടി ചാടിയത് ഇതിന് ഉദാഹരണമാണ്. സതി അനുഷ്ഠിച്ച സ്ത്രീകളുടെ പട്ടടകളിൽ സ്ഥാപിച്ച സ്മാരകശിലകളാണ് പുലച്ചിക്കല്ലുകൾ. അക്കാലത്ത് സ്ത്രീകൾ സമരവീര്യത്തിൽ പുരുഷന്മാരുടെ പുറകിലായിരുന്നില്ല. സ്ത്രീകൾ നേരിട്ട് പോർക്കളത്തിൽ ചെന്ന് പടയാളികളിൽ ആവേശം വളർത്തി. പടയിൽ വീരചരമം പ്രാപിക്കുക ഏറ്റവും വലിയ ബഹുമതിയായിരുന്നു. വീട്ടിൽ കിടന്ന് വെറുതെ മരിക്കുക ഏതാണ്ടൊരു നാണക്കേടും. പോരിൽ മരിക്കുന്ന വീരന്മാരുടെ ഓർമ്മയ്ക്കായി അവരുടെ പേരും അപദാനങ്ങളും രേഖപ്പെടുത്തിയ വീരക്കല്ലുകൾ നാട്ടുക പതിവായിരുന്നു. യുദ്ധത്തിൽ എല്ലായ്പ്പോഴും രാജാവ് ആനപ്പുറത്തേറി നേരിട്ടാണ് സൈന്യങ്ങളെ നയിച്ചിരുന്നത്. രാജാവ് വധിക്കപ്പെട്ടാൽ അദ്ദേഹത്തെ പിന്തുടർന്ന് അംഗരക്ഷകന്മാരും പ്രിയപ്പെട്ട സേനാനായകന്മാരും ജീവൻ വെടിയുക വിരളമായിരുന്നില്ല. യുദ്ധവുമായി ബന്ധപ്പെട്ട കൗതുകകരങ്ങളായ ഒട്ടേറെ ആചാരങ്ങളും സംഘകാലത്ത് നിലനിന്നിരുന്നു. രാജാക്കന്മാർ തുല്യപ്രതാപവും പദവിയുമുള്ള പ്രതിയോഗികളെ പരാജയപ്പെടുത്തുന്നത് വലിയ ബഹുമതിയായിട്ടാണ് കരുതിയിരുന്നത്. ഒരു രാജാവ് 7 രാജാക്കന്മാരെ തോൽപ്പിച്ചാൽ അധിരാജ പദവി നേടാം. ആ അധിരാജൻ പരാജിതരായ 7 രാജാക്കന്മാരുടെയും കിരീടങ്ങളിലെ രത്നങ്ങൾ കൊണ്ട് ആഭരണങ്ങൾ ഉണ്ടാക്കി അണിയും. ആനകളെ കൊണ്ട് ശത്രുക്കളുടെ കോട്ടവാതിലുകൾ പൊളിപ്പിക്കുക പതിവായിരുന്നു. ശത്രുക്കളുടെ ആയുധം മുതുകിൽ ഏൽക്കുക വലിയ അപമാനമായിരുന്നു. ഇതിന് കാരണം മുതുകിൽ മുറിവേൽക്കുക എന്നത് യുദ്ധത്തിൽ തിരിഞ്ഞ് ഓടുന്നവന് ലഭിക്കുന്നതാണ്. ഇത്തരത്തിൽ കേരള ചരിത്രം പരിശോധിച്ചാൽ മുതുകിൽ മുറിവേറ്റ അപമാനഭാരത്താൽ ആത്മഹത്യ ചെയ്ത ഭരണാധികാരിയെ നമുക്ക് കാണാം. വെണ്ണിയുദ്ധത്തിൽ കരികാല ചോളന്റെ ആക്രമണത്തിൽ മുതുകിൽ വെട്ടേറ്റാണ് ഉദിയൻ ചേരലാതൻ കയ്യിൽ ഒരു വാളുമേന്തി വടക്കിരിക്കൽ നിരാഹാര വ്രതമനുഷ്ഠിച്ച് മരിക്കുന്നത്. യുദ്ധത്തിൽ രാജാവോ സേനാനായകനോ വധിക്കപ്പെട്ടാൽ ഉടൻ യുദ്ധം നിർത്തി കുരവൈക്കൂത്ത് എന്ന യുദ്ധനൃത്തം നടത്തും. യുദ്ധരംഗത്തെ 2 നൃത്തരൂപങ്ങളായിരുന്നു തുണങ്കൈക്കൂത്തും അമലയും. യുദ്ധത്തിൽ പരാജിതനായ രാജാവിൻ്റെ കിരീടം കൊണ്ട് കാൽത്തളയുണ്ടാക്കി ജേതാവ് അണിയുമായിരുന്നു. കീഴടക്കപ്പെട്ട ശത്രുവിൻ്റെ ആനയുടെ കൊമ്പ് അടർത്തി ജയിച്ച രാജാവ് കട്ടിലുണ്ടാക്കുമായിരുന്നു.
മാത്രമല്ല, തോറ്റ രാജാവിന്റെ പല്ലുകൾ പിഴുതെടുത്ത് കോട്ടവാതിൽക്കൽ പ്രദർശിപ്പിച്ചിരുന്നതായും സംഘം കവിതകളിൽ നിന്നും മനസ്സിലാക്കാം. വിവാഹവുമായി ബന്ധപ്പെട്ട ചില ചടങ്ങുകളെക്കുറിച്ചും സംഘം കൃതികളിൽ പരാമർശം കാണാം. വിവാഹാനന്തരം ചിലമ്പു കഴി നോൻപ് എന്ന ചടങ്ങുണ്ടായിരുന്നു. ഇതനുസരിച്ച് വധു വിവാഹ ദിവസം വരെ ധരിച്ചിരുന്ന കാൽത്തള മാറ്റി പകരം വരൻ നൽകുന്ന തള ധരിച്ചിരുന്നു. താലി കെട്ടുന്ന സമ്പ്രദായം അന്നുണ്ടായിരുന്നില്ല. പെൺപണം കൊടുക്കുന്ന ചടങ്ങ് നിലവിലുണ്ടായിരുന്നു. ഇതുപ്രകാരം വധുവിന്റെ മാതാപിതാക്കൾക്ക് വരൻ പണമോ മറ്റു പാരിതോഷികങ്ങളോ കൊടുക്കും. ഇതിൽ നിന്നും ഇന്ന് പ്രത്യക്ഷമായും പരോക്ഷമായും നിലവിലുള്ള സ്ത്രീധനം എന്ന സമ്പ്രദായമേ അന്നുണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കാം. ഇനി ഭക്ഷണത്തിന്റെ കാര്യമെടുത്താൽ ചോറായിരുന്നു പ്രധാനപ്പെട്ട ഭക്ഷണം. അതോടൊപ്പം മീനും ഇറച്ചിയും ഉണ്ടായിരുന്നു. ഊൻചോറും നെയ്വൺചോറും സാധാരണമായിരുന്നു എന്ന് പറയാം. ഇതിൽ ഊൻചോറ് എന്ന് പറയുന്നത് ഇന്നത്തെ ബിരിയാണിക്ക് സമമാണ്. വിവാഹത്തിന് വരുന്ന വിരുന്നുകാർക്ക് നെയ്വൺചോറും ഒന്നാം തരം ആട്ടിറച്ചിയും ചേർത്ത് സദ്യ നൽകിയിരുന്നതായി സംഘം കൃതികളിൽ പറയുന്നു. വിദേശ കപ്പലുകൾ കൊണ്ടുവരുന്ന സുഗന്ധിയായ ശീതള മദ്യം രാജാക്കന്മാർക്ക് പ്രിയങ്കരമായിരുന്നു അത്രേ. സാധാരണക്കാർക്ക് പനങ്ങളിനോടായിരുന്നു പ്രിയം. ഇളയ പനങ്കരിക്കും ഇളനീരും കരിമ്പിൻ നീരും ചേർത്തുണ്ടാക്കുന്ന സാമാന്യം ലഹരിയുള്ള മുന്നീർ എന്ന പാനീയം സ്ത്രീകൾ ഉപയോഗിച്ചിരുന്നതായി പറയുന്നുണ്ട്. നെല്ലിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരുതരം വീര്യമുള്ള മദ്യവും അന്ന് സാധാരണമായിരുന്നു. ശകുനത്തിലും ജ്യോത്സ്യത്തിലും വലിയ വിശ്വാസമായിരുന്നു ജനങ്ങൾക്ക്. പോർക്കളത്തിൽ വെച്ച് മുറിവേൽക്കുന്ന ഭടന്മാരെ പ്രേതങ്ങൾ ബാധിക്കുമെന്നും അങ്ങനെയായാൽ മരണം തീർച്ചയാണെന്നുമുള്ള വിശ്വാസം സാർവത്രികമായിരുന്നു. മുറിവേറ്റ പടയാളിയുടെ അടുത്ത് യുദ്ധരംഗത്തു തന്നെ പ്രേതോപദ്രവം ഏൽക്കാതിരിക്കാൻ ജാഗരൂകരായി അയാളുടെ ഭാര്യയും ഉണ്ടായിരിക്കും. തൊടാക്കാഞ്ചി എന്നാണ് തൊൽക്കാപ്പ്യത്തിൽ ഇതിനെ പറയുന്നത്. മുറിവേറ്റ ഭടനെ വീട്ടിൽ കൊണ്ടുപോയാലും ഭാര്യ അയാളുടെ മുറിയിൽ സുഗന്ധദ്രവ്യങ്ങളും മറ്റും പുകച്ചുകൊണ്ട് എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും. പ്രേതങ്ങളെ ഒഴിവാക്കുന്നതിന് വേപ്പ് തുടങ്ങിയ ഔഷധ ചെടികളെ ഉപയോഗിക്കുക അന്ന് പതിവായിരുന്നു.